വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേഷ്. കേരളത്തിന്റെ വികസനത്തിനായി നരേന്ദ്രമോദി സർക്കാർ സമാനതകളില്ലാത്ത പരിശ്രമം നടത്തുന്നുണ്ട്. അതിനൊപ്പം നിൽക്കാതെ കേന്ദ്ര സർക്കാരിനെ മുഖ്യമന്ത്രി ആവർത്തിച്ച് കുറ്റപ്പെടുത്തുകയാണ്. ഏത് കാര്യത്തിലാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്റെ കൂടെ നിൽക്കാത്തത് എന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിനെങ്കിലും കേന്ദ്ര സർക്കാർ നൽകിയ സഹായങ്ങളെപ്പറ്റി മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും MT രമേഷ് ആവശ്യപ്പെട്ടു.
വിഴിഞ്ഞം തുറമുഖം ഒരു യാഥാർത്ഥ്യമാകുമ്പോൾ അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെ ഒരു പ്രതീകമായി കൂടി മാറുകയാണ്. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി വയലബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ്ങും അതിൻ്റെ ഭാഗമായി രണ്ടാമത് ഓപ്ഷൻ ആവശ്യമായിട്ടുള്ള സാങ്കേതികത്വവും പരിഹരിച്ചുകൊണ്ട് 818 കോടി രൂപ കേന്ദ്രം കൊടുത്തതുകൊണ്ടല്ലേ വിഴിഞ്ഞം പ്രൊജക്റ്റ് ആരംഭിക്കാൻ നമുക്ക് സാധിച്ചത്? അതില്ലായിരുന്നെങ്കിൽ വിഴിഞ്ഞം പ്രൊജക്റ്റ് തുടങ്ങാൻ നമുക്ക് സാധിക്കുമായിരുന്നു? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയിട്ട് പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷം അല്ലേ ഇത് അനുവദിച്ചത്? ആ നന്ദിയെങ്കിലും കേന്ദ്ര സർക്കാരിനോടും പ്രധാനമന്ത്രിയോടും കാണിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറാകണ്ടേ? കേരളത്തോടുള്ള അനുഭാവപൂർണമായിട്ടുള്ള സമീപനം കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ തയ്യാറാകുന്നത്.